എല്ലാവരും ഓണാഘോഷത്തിന്റെ തിരക്കിലാണ്. ഇന്നെടുത്ത ചിത്രങ്ങൾ എല്ലാം എങ്ങനെയെങ്കിലും തങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കണമെന്ന ആവേശത്തോടെ നിരവധി ചിത്രങ്ങൾ പകർത്തി അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന തിരക്കിലാണ് പലരും. ഏറെ സന്തോഷം നിറഞ്ഞ് കുടുംബത്തോടൊപ്പം സദ്യ കഴിച്ചതിന്റെ ഓരോ നിമിഷങ്ങൾ സുഹൃത്തുക്കളോടൊപ്പം പങ്കുവെക്കുന്ന തിരക്കിലും. എന്നാൽ നാടെങ്ങും ഓണമാഘോഷിക്കുമ്പോൾ ഒരു ഗ്രാമം ഒന്നാകെ കണ്ണീരിലാണ്. പടിഞ്ഞാറ്റക്കര പ്രിൻസ് വില്ലയിൽ പ്രിൻസ് തോമസ്, മക്കളായ അതുൽ പ്രിൻസ്, അൽക്കാസാറ പ്രിൻസ് എന്നിവരുടെ വേർപാട് ബന്ധുക്കൾക്കും നാടിനും കുട്ടികളുടെ സഹപാഠികൾക്കും ഉൾക്കൊള്ളാനാകുന്നില്ല. ഉത്രാട ദിവസം ഉറക്കമുണർന്നപ്പോൾ അറിയുന്നത് ഇവരുടെ മരണമാണ്. പ്രിൻസിന്റെയും മക്കളുടെയും വേർപാട് ചികിത്സയിൽ കഴിയുന്ന ബിന്ദിയെ അറിയിച്ചിട്ടില്ല. മറ്റൊരു മകൾ ഐശ്വര്യ കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. Karunagappally Ayanivelikulangara J F K M V H S എസിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ അതുൽ പഠനത്തിൽ മികവ് പുലർത്തിയിരുന്ന വ്യക്തിയാണ്. അധ്യാപകർക്കും സഹപാഠികൾക്കും പ്രിയങ്കരനുമായിരുന്നു. തേവലക്കര സ്ട്രാറ്റ്ഫർഡ് പബ്ലിക് സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ ആൽക്ക സ്കൂളിലെ ഓണാഘോഷം കഴിഞ്ഞു മടങ്ങുമ്പോൾ സഹപാഠികൾക്കും തനിക്ക് മിഠായി വിതരണം നടത്തിയാണ് മടങ്ങിയതെന്നും ക്ലാസ് ടീച്ചർ വേദനയോടെ പറയുന്നു. ഇന്നലെ രാവിലെ ഓച്ചിറ വലിയ കുളങ്ങരയിൽ വെച്ച് വീട്ടിലേക്ക് എത്താൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് തേവലക്കര സ്വദേശിയായ പ്രിൻസും കുടുംബവും സഞ്ചരിച്ചിരുന്ന വാഹനം ചേർത്തല ഭാഗത്തേക്ക് പോകുന്ന K S R T C fast ബസ്സിലേക്ക് നേരെ വന്ന് ഇടിച്ച് കയറിയത്. പ്രിൻസിന്റെ ഭാര്യ സഹോദരനെ എയർപോർട്ടിൽ വിട്ട ശേഷം തിരികെയുള്ള യാത്രയിലാണ് അപകടം സംഭവിച്ചത്. അമിത വേഗതയിലെത്തിയ വാഹനം കെ എസ് ആർ ടി സിയിലേക്ക് നേരെ ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കെ എസ് ആർ ടി സിയുടെ മുൻ ചക്രങ്ങൾ തെറിച്ചുപോയി. എസ് യു വി പൂർണ്ണമായും തകർന്നു. വാഹനം വെട്ടിപ്പൊളിച്ചാണ് പ്രിൻസിനെയും കുടുംബത്തെയും പുറത്തെടുത്തത്. പ്രിൻസ് സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു. K S R T C ബസ്സിലുണ്ടായിരുന്ന ഇരുപത് പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.